Hi hello, welcome back to Dilu Mehna SGB series. ഇന്ന് ഞാൻ വന്നത് നല്ലൊരു അടിപൊളി ഐറ്റമായിട്ടാണ്. ഇനി puttu ബാക്കി വന്നാൽ ഒട്ടും കളയേണ്ടതില്ല, നമുക്കതിനെ സോഫ്റ്റ് ലഡുവാക്കി മാറ്റാം. അപ്പോൾ നിങ്ങൾക്കെൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ലൈക്കും ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഞാനിവിടെ രണ്ടടുക്ക് പുട്ടാണ് എടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഈ പുട്ടിനെ പൊടിച്ചെടുക്കാം. ഞാനിത് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടിണ്, അതിനെ പൊടിച്ചെടുത്തിന്. ബാക്കി വന്ന puttu മാത്രമാവണമെന്നില്ല കേട്ടോ. അങ്ങനെ ഇതാ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ചിണ്. അതിലേക്ക് 2.5 ടീസ്പൂൺ നെയ്യ് ഇടുക. പൊടിച്ച് വെച്ച പുട്ടിനെ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കതിനെ ഇളക്കി കൊടുക്കാം. അതിനെ ഒട്ടും ക്രിസ്പി ആക്കരുത്, സോഫ്റ്റായിട്ട് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ടൊരിത്തിരി ടൈം മാത്രം ആ നെയ്യ് അതിലേക്ക് പിടിക്കുന്ന ആ ടൈം മാത്രം വെച്ചാൽ മതി. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്ത് നമുക്കതിനെ മാറ്റാം. അങ്ങനെ വേറൊരു പാൻ എടുത്തിന് അതിലേക്ക് 1/2 കപ്പ് പഞ്ചസാര ചേർത്തിന്. കളറിന് വേണ്ടി ഒരു പിഞ്ച് മഞ്ഞൾപ്പൊടിയും ഒരു 1/4 കപ്പ് വെള്ളവും 2 ഏലക്ക 3 ഗ്രാമ്പു ഇവ കൂടി ചേർത്തിന്. ഇതെല്ലാം കൂടി ചേർത്തതിന് ശേഷം മാത്രമേ നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്യാവൂ. ഇനി ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നമുക്ക് നന്നായി മിക്സ് ചെയ്യാം. എന്നിട്ട് തിളപ്പിച്ചെടുക്കാം. ഇത് 1 സ്ട്രിങ് കൺസിസ്റ്റൻസി ആവുന്നത് വരെ നമുക്ക് തിളപ്പിച്ചെടുക്കാം.
അത് നോക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പ്ലേറ്റിലേക്ക് എടുത്തിന്, ചൂടാറിയിട്ട് നോക്കാൻ വേണ്ടിയിട്ടാട്ടോ. അപ്പോൾ ഇതാ ഒരു നൂല് പോലെ ഇങ്ങനെ കാണുന്നില്ലേ, അതുപോലെ ആയാൽ പിന്നെ നമുക്ക് ഈ പുട്ടിനെ അതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
നന്നായിട്ട് മിക്സ് ആയാൽ തന്നെ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. കൂടുതൽ സമയം നമുക്കതിൽ വെക്കാൻ പറ്റില്ല, സോഫ്റ്റായിട്ട് തന്നെ കിട്ടണം. അപ്പോൾ ഇത് നല്ലോണം മിക്സ് ആയതിന് ശേഷം നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റാം. അങ്ങനെ നമുക്ക് കയ്യിൽ പിടിക്കാൻ പറ്റിയ ഒരു പാകത്തിന് ചൂടാവുമ്പോൾ നമുക്കിതിനെ ലഡു പോലെ ഉരുട്ടി ഉരുളകളാക്കാം. കാഷ്യൂവും കിസ്മിസൊക്കെ കഴിക്കാൻ ഇഷ്ടമുള്ളവർക്ക് അതൊക്കെ ചേർക്കാം കേട്ടോ. ഫസ്റ്റ് നെയ്യിൽ പുട്ടുപൊടി ചേർക്കുന്ന ടൈമിൽ നമുക്കതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇവിടെ അതൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് ഞാനതൊന്നും ചേർക്കാഞ്ഞത്. അങ്ങനെ ഇതാ നമ്മളെ ലഡു ഇവിടെ റെഡി ആയിണ്. ഇനി കുട്ടികളെ മുന്നിലൊക്കെ സ്റ്റാറാവാൻ ഇത് മാത്രം മതി. ഇനി പുട്ടുണ്ടാക്കുമ്പോൾ ഇതും കൂടെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കല്ലേ. ഇനി നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായിട്ട് അറിയിക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത നല്ലൊരു വീഡിയോയുമായി വരാം. Thank you, bye bye.